ഹണ്ടിങ്ങിന് പോകുന്ന ദിവസം നമ്മളൊരു ആറര ഏഴ് മണിയാകുമ്പോൾ വീട്ടിൽ നിന്നിറങ്ങും. നമ്മുടെ ബാഗിനകത്ത് അത്യാവശ്യം ചൂടുവെള്ളം, കുറച്ച് കോഫി, ബ്രെഡ്, അങ്ങനെ കഴിക്കാനുള്ളത് എന്തെങ്കിലുമൊക്കെ നമ്മൾ കുറച്ച് കരുതണം. കാരണം ചില സമയത്ത് നമ്മൾ ഫോറസ്റ്റിനകത്തോട് കയറി അഞ്ചും ആറും മണിക്കൂറിന് ശേഷമേ നമുക്ക് ഇറങ്ങി വരാൻ പറ്റുള്ളൂ. അത് കൂടാതെ നമുക്ക് കുറച്ച് ഫസ്റ്റ് എയ്ഡ് മെഡിക്കേഷനൊക്കെ കയ്യിലെപ്പോഴും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ കുറച്ച് ബാൻഡേജ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നീട് നമുക്ക് ഫോണിൻ്റെ റീചാർജ് ബാറ്ററീസ്, അതായത് ബാക്കപ്പ് ബാറ്ററീസ് കയ്യിലുണ്ടായിരിക്കണം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഹണ്ടിങ്ങിൻ്റെ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് ഹണ്ടിങ്. അപ്പോൾ ഏറ്റവും കൂടുതൽ തണുപ്പുള്ള സമയത്ത് നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ഏറ്റവും പെട്ടെന്ന് തീർന്നു പോകാനും ഇതൊരു കാരണമാണ്. പിന്നീട് നമുക്ക് ഈ ബാഗിനകത്ത് വേണ്ട കുറച്ച് എക്സ്ട്രാ ലെയർ ഡ്രസ്സുകൾ നൽകും. ചില സമയത്ത് നമ്മൾ എത്ര ഡ്രസ്സ് ഇട്ടെന്ന് പറഞ്ഞാലും ചിലപ്പം നനയാനും ചാൻസ് ഉണ്ട്, നമ്മൾ വല്ല വെള്ളത്തിലൊക്കെ ഇറങ്ങി. അപ്പം നമ്മളൊരു പെയർ ഡ്രസ്സ് കയ്യിലെപ്പോഴും കരുതിയിരിക്കും. പിന്നെ റേഡിയോ, നമ്മൾ ഫോൺ വെച്ചല്ല പരസ്പരം അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. നമുക്കൊരു വോക്കി ടോക്കി റേഡിയോ വെച്ചാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹണ്ടേഴ്സ് തമ്മിൽ. നമ്മൾ ഗ്രൂപ്പായിട്ടാണ് ഫിൻലാൻഡിൽ ഹണ്ട് ചെയ്യാൻ പോണത്. ഇത് ഇന്നലെ നമ്മൾ ഒരെണ്ണം അടിച്ചതാണ്. അപ്പം വീടിൻ്റെ ഗ്യാരേജിനകത്താണ് നമ്മൾ തോക്കിരിക്കുന്നത്. തോക്കൊക്കെ എടുത്ത്, തോക്ക് ഇവിടെ പ്രത്യേകം ലോക്കറിൽ സൂക്ഷിക്കണമെന്നാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ അത് കറക്റ്റായിട്ട് നമ്മൾ ഇവിടുത്തെ റൂൾസ് പാലിക്കണം. വണ്ടിക്കകത്ത് കൊണ്ടുപോകുമ്പം തന്നെ അത് ഫോ നമ്മുടെ തോക്കിൻ്റെ കേസിനകത്തിട്ടായിരിക്കണം പോകുന്നത്. രാവിലെ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. നമ്മൾ ഹണ്ടേഴ്സിൻ്റെ ഒരു ക്ലബ്ബുണ്ട്. അവിടെ ക്ലബ്ബിൽ ചെന്ന് നമ്മളെല്ലാവരും കൂടെ രാവിലെ അവിടെ ഒരുമിച്ച് കൂടിയിരുന്ന് തീരുമാനിക്കും ഇന്ന് ഏത് കാട്ടിലേക്കാണ് കയറേണ്ടതെന്ന്. അങ്ങനെ കാട്ടിലേക്ക് കയറിയപ്പം കിട്ടിയത് ഇതൊരു കാടിൻ്റെ നടുഭാഗത്തായിട്ടാണ് ഇവനെ അടിച്ച് വീണത്. നമ്മളപ്പോൾ ഇതിനെ ചുമന്നുകൊണ്ട് അല്ലെങ്കിൽ വലിച്ചുകൊണ്ടാണ് നമ്മൾ അടുത്ത വണ്ടി വരുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. നമ്മൾ അടിച്ചിട്ട് കഴിഞ്ഞാൽ അന്നേരം നമ്മുടെ കാറ് കൊണ്ട് പോയി നമ്മുടെ ഒരു ട്രെയിലർ വലിച്ചുകൊണ്ട് വരും. കാരണം ഇത്രയും സാധനത്തിന് നമ്മൾ നമ്മുടെ കാറിനകത്തൊരു മൂസെന്നൊക്കെ പറഞ്ഞ് ഏകദേശം ഒരു മുന്നൂറ് കിലോ മുന്നൂറ്റമ്പത് കിലോ വരുന്നതാണ്. നമ്മൾ രാവിലെ ചില സമയത്ത് ഇറങ്ങിയാൽ കിട്ടിയില്ലെങ്കിൽ വീണ്ടും നമ്മൾ ഒരിടത്ത് ഒത്തുകൂടിയിട്ട് ഇനി അടുത്ത കാട്ടിലേക്ക് എവിടെയാണ് കയറുന്നതെന്ന് നമ്മൾ തീരുമാനിക്കും. അങ്ങനെ എന്നിട്ട് അടുത്ത സെക്ടറിലേക്ക് നമ്മൾ പോകും. ഞങ്ങൾക്ക് മൊത്തം ഏകദേശം നാലായിരത്തി എണ്ണൂറ് ഹെക്ടർ ഏരിയാസാണുള്ളത്. ഈ ചില സമയത്ത് നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരെണ്ണത്തിനെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഈ പട്ടീനെ വിട്ടിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും ഇവരെ ട്രാക്ക് ചെയ്യുന്നത്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞ് ഇതേ ട്രെയിലറിനകത്ത് സംഭവം നമ്മളിവനെ എടുത്തിട്ടുകൊണ്ട് പോരുകയാണ്. നമ്മൾ ഒരു മൂസിനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വെച്ച് തന്നെ ഇതിൻ്റെ കൊ പണ്ടം എല്ലാം കൂടെ നമ്മൾ അതിൻ്റെ വയറ് കീറി കളയും. കാരണം ഇത്രയും വെയിറ്റുള്ള ഒരു സാധനത്തിനെ നമുക്ക് പിടിച്ച് കരക്കിലെത്തിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ല ടാർഗറ്റാണ്.